അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, ഇത് അൽ മക്തൂബാത്ത് മക്തൂബാത്തുൽ ഇമാമിർ റബ്ബാനി അഹമ്മദ് സർഹിന്ദി റഹിമഹുല്ല. അൽ മക്തൂബാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നു, മക്തൂബാത്തുൽ ഇമാമിർ റബ്ബാനി എന്ന പേരിൽ അറിയപ്പെടുന്നു. സൂഫി ലോകത്ത് വളരെ പ്രസിദ്ധമായ ഒരു കിതാബാണ്. സൂഫി ധാരയിൽ അഹ്ലുസുന്നയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്ന് പറയാം. സലഫി മൻഹജുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ബിദഅത്തും ഖുറാഫാത്തും ഷിർക്കിയാത്തും ഒക്കെ വളരെ കുറവുള്ള ഒരു മഹാപണ്ഡിത കേസരിയായിരുന്നു. രണ്ടാം സഹസ്രാബ്ദത്തിന്റെ സമുദ്ധാരകൻ എന്ന് ധാരാളം പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുള്ള ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി. അദ്ദേഹം ഉത്തരേന്ത്യ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം. സർഹിന്ദ് ഇപ്പോൾ പാകിസ്ഥാനിലാണോ എന്നെനിക്ക് സംശയമുണ്ട്, കൃത്യമായിട്ട് അറിയില്ല. അദ്ദേഹം കുറേ കാലം ഗ്വാളിയോറിൽ തടവിലായിരുന്നു. അക്ബർ ചക്രവർത്തിയുടെ കാലത്തായിരിക്കും. വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ ആദർശം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മുഗൾ സാമ്രാജ്യത്തിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തിനെതിരിൽ സംസാരിക്കുകയും തനതായ ഒരു ഇസ്ലാമിക സംസ്കൃതി നമ്മുടെ ഈ രാജ്യത്ത് നിലനിർത്താൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടുള്ള വളരെ സാത്വികനായ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. ഹനഫി മദ്ഹബിനെ പിന്തുടരുകയും ഏകദേശം ഒരു മാതുരീതി എന്ന് വേണമെങ്കിൽ പറയാം, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല വരച്ചു കാട്ടിയിട്ടുള്ള കൃത്യം കൃത്യമായ സലഫു സാലിഹികളുടെ മൻഹജിൽ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഒരു കിതാബിലും എവിടെയും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ഒരു പേര് ഒരു തവണ പോലും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. സലഫിന്റെ അഖീദ എന്ന നിലക്ക് പറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തമായ ശൈലിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദീന് ഇസ്ലാമിന്റെ അഖീദയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ സലഫി മൻഹജുമായി, യഥാർത്ഥ സുന്നി മൻഹജുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് അഹ്ലുസുന്നയിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുക. അദ്ദേഹം ഇബ്നു തൈമിയ്യന്റെ പേര് പറഞ്ഞല്ലോ എന്നുള്ളതൊന്നല്ലല്ലോ ഇപ്പം നമ്മളെ വിഷയം. ബിദ്അത്തിനും ഖുറാഫാത്തിനും എതിർ ഇസ്തിഗാസ ഉൾപ്പെടെയുള്ള വിളിച്ചു പ്രാർത്ഥന, മരണപ്പെട്ടു പോയവരെയും അല്ലാത്തവരുമായ ഔലിയാക്കന്മാരെ മനുഷ്യ കൈവിന്റെ പരിധിക്കപ്പുറമുള്ള കാര്യങ്ങളിലുള്ള വിളിച്ചു പ്രാർത്ഥനക്കെതിരിലൊക്കെ വലിയ സമരം ചെയ്ത പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കിതാബിലെ സ്വർണത്തിളക്കമുള്ള ഉദ്ധരണികൾ ഞാൻ എന്റെ ഖുബൂർ സാലിഹീൻ എന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനിത് ഉദ്ധരിക്കുന്നത് ഈ ഗ്രന്ഥത്തിൽ, ഈ അൽ മക്തൂബാത്തിൽ മൗലിദുമായിട്ട് ബന്ധപ്പെട്ട്, നബിദിനാഘോഷമൊന്നുമല്ല, നബിദിനാഘോഷമൊക്കെ അവിടെ ഇരിക്കട്ടെ, നബിദിനാഘോഷമൊക്കെ എന്തോ ഉടായ്പ്. മൗലിദിലേക്ക് വരിക. മൗലിദ് എന്ന് പറഞ്ഞപ്പോൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മാത്രമായിട്ടുള്ള സംഗതി അല്ലല്ലോ, ഏത് സമയത്തും ചെയ്യാവുന്ന പൊതുവേ ആളുകൾ പലരും വിചാരം നല്ല കാര്യമല്ലേ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണഗണങ്ങൾ പറയലല്ലേ, പ്രകീർത്തിക്കലല്ലേ, നല്ല കാര്യമല്ലേ, പ്രത്യേകം ഡേറ്റും സമയമൊന്നും തീയതിയൊന്നും നിശ്ചയിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്കുള്ള മറുപടി വരെ ഈ കിതാബിലുണ്ട്. ഇതിന്റെ മുന്നൂറ്റി തൊണ്ണൂറാമത്തെ പേജ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമെന്ന് അറിയില്ല. മുന്നൂറ്റി തൊണ്ണൂറാമത്തെ പേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങനെ വായിക്കാം. എനിക്ക് ഈ ടെക്നോളജിയൊക്കെ അറിയുള്ളൂ, ഇതിന്റെ അപ്പുറത്തേക്ക് അറിയില്ല. ഇതാ ഞാൻ അതിന്റെ ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ ഒക്കെ രത്നച്ചുരുക്കം വായിക്കാം. ഖിറാത്തുൽ മൗലിദ് മൽ മുളായഖത്തു ഫീ നഫ്സി ഖിറാത്തിൽ ഖുർആനി വ ഖിറാത്തിൽ ഖസായിദി നാതിയത്തി വൽ മനാഖിബി ബിസൗത്തിൻ ഹസനിൻ വൽ മൻഹിയു അൻഹു ഹുവ തഹരീഫു ഹുറൂഫിൽ ഖുർആനി വ തഗ്യീറുഹ വൽതിസാമു റിആയത്തി ഔസാനി നിഅമത്തി വ തർദീദു സൗത്തി ബിഹാ ബിത്വരീഖിൽ അൽഹാൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫമൽ മാനിഉ ഹീന ഇതിൻ, മൗലിദിന്റെ ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ട് അവിടെ ഖുർആൻ പാരായണം നടത്തുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകീർത്തനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കവിതകൾ പറയുക നല്ല ശബ്ദത്തോടു കൂടി, അതിന് എന്താണ് കുഴപ്പം? കുഴപ്പമുള്ളത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ തജ്വീദിന്റെ നിയമം തെറ്റിച്ചുകൊണ്ട് ഏഹ് പിന്നെ ആടിക്കുഴഞ്ഞ് ഏഹ് തെറ്റായ രീതിയിൽ ഓതുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദിന്റെ സദസ്സ് ഉണ്ടാക്കിയിട്ട് നബിദിനാഘോഷമല്ല, പ്രത്യേകം മനസ്സിലാക്കണം, നബിദിനാഘോഷമല്ല. നബിദിനാഘോഷത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ആറ്റം ബോംബ് പൊട്ടിക്കും. കേവലം മൗലിദിന്റെ ഒരു സദസ്സ്, ഭംഗിയുള്ള ശാന്തമായ ഒരു മൗലിദിന്റെ സദസ്സ് സംഘടിപ്പിക്കുന്നതിന് എന്താണ് കുഴപ്പം? ഫമൽ മാനി ഉഹീന ഇതിൻ എന്നാണ് ചോദ്യം. അതിന്റെ മറുപടിയിൽ അദ്ദേഹം കൊടുക്കുകയാണ്. അതിന്റെ മറുപടിയിൽ അയ്യുഹൽ മഖ്ദൂമു, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിത സഹോദര, ഖദ് യഖഉ ഫി ഖാത്തിരിൽ ഫഖീരി അന്നഹു മാ ലം യൻസദ്ദ ഹാദൽ ബാബു മുത്ലഖൻ ലാ യംതനിഉ അൻഹുൽ മുഹവ്വിസൂൻ. എൻ്റെ സഹോദരൻ, ഞാൻ പറയട്ടെ, ഈ അധ്യായം പൂർണ്ണമായിട്ട് അങ്ങോട്ട് കൊട്ടി അടച്ചിട്ടില്ലെങ്കിലുണ്ടല്ലോ, പൂർണ്ണമായിട്ട് നിരുപാധികം, അത് നല്ല കവിതയാണോ ചീത്ത കവിതയാണോ, താടിമീശി മുളക്കാത്ത കുട്ടികൾ സംഘടിക്ക സംഘടിപ്പിക്കുന്ന കവിതയാണോ, അതല്ലെങ്കിൽ ഖുർആൻ ശരിയായ നിലക്ക് പാരായണം ചെയ്യുന്ന കവി പിന്നെ സദസ്സാണോ, തെറ്റായ നിലക്ക് പാരായണം ചെയ്യുന്ന സദസ്സാണോ, അതൊന്നും നോക്കാതെ നിരുപാധികം ഈ അധ്യായം കൊട്ടിയടക്കാതിരുന്നാൽ ലാ യംതനി അൻഹുൽ മുഹവ്വിസൂൻ, തട്ടിപ്പ് വീരന്മാർ, കബളിപ്പിക്കുന്ന ആളുകൾ, തമ്മാടികൾ, ശാപ്പാട്ട് രാമന്മാർ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കെട്ടുകഥകൾ കെട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നവർ, കള്ളസൂഫികൾ, അതുപോലെയുള്ള നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ ഉള്ള ആളുകളുണ്ടല്ലോ, അവരെ പോലെയുള്ള ആളുകൾ ഇത് അവസാനിപ്പിക്കുകയില്ല. ഫലൗ ജവ്വസ്നാ ഫിൽ ഖലീലി, ഇത് നല്ലതാണല്ലോ എന്ന രീതിയിൽ നമ്മൾ ഒരു ലേശം ഒരല്പഭാഗത്തെ നമ്മൾ അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ യൻജറു ഇലൽ കസീരി, അത് കൂടുതൽ ഉണ്ടായി വരുന്നതിലേക്ക് അതിൻ്റെ വാതിലുകൾ തുറന്ന് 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 വികസിച്ച് അവസാനം ഒരു പുടുത്തവും കിട്ടാതെ ഉണ്ണിയേശുവിനെ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ണി മുഹമ്മദിനെ ഉണ്ടാക്കും. കേക്ക് മുറിക്കല് ചർച്ചുകളിലുള്ളതുപോലെ പള്ളികളിൽ കേക്ക് മുറിക്കും. ബാൻഡ് മേളയും വാദ്യമേളയും ക്ഷേത്രങ്ങളിലുള്ളതുപോലെ പള്ളിയിലും പരിസരത്തും ഉണ്ടാകും. യൻജറു ഇലൽ കസീരി എന്നിട്ട് അദ്ദേഹം പറയാ ഖലീലുഹു യുഫ്ളി ഇലാ കസീരിഹി ഖൗലുൻ മഷ്ഹൂറുൻ വസ്സലാം. അത് മദ്യത്തിനെ പറ്റി പറഞ്ഞതാ. മദ്യപാനം ഹറാമാണ് എന്ന് പറഞ്ഞപ്പോ പണ്ഡിതന്മാർ അവിടെ ചില പണ്ഡിതന്മാർ പറഞ്ഞു കുറച്ച് കുടിക്കുന്നതിനെന്താ, അത് മസ്താവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ കുടിക്കരുതെന്ന് പറഞ്ഞത്. എന്നാലും ഒരു തുള്ളി കള്ള് രണ്ട് തുള്ളി കള്ള് കുടിക്കുന്നതിന് ഇപ്പൊ മസ്താവോ? ഒരു പ്രശ്നമില്ലല്ലോ രണ്ട് തുള്ളി കള്ള് കുടിക്കുന്നതിന്. അപ്പൊ രണ്ട് തുള്ളി കുടിച്ചോടെ എന്നൊരു സംശയം ഉന്നയിച്ചപ്പോ പണ്ഡിതന്മാർ അവിടെയും പറഞ്ഞു പറ്റില്ല, അത് ഒരു ഗ്ലാസ് കുടിച്ചാലും ഒരു തുള്ളി കുടിച്ചാലും ഒക്കെ കണക്കന്നെ, രണ്ടും ഹറാമാണ്. കാരണം ഒരു തുള്ളി കുടിക്കുന്നവൻ രണ്ടാമത്തെ തുള്ളി കുടിക്കാൻ പ്രേരിതനാകും, മൂന്നാമത്തെ തുള്ളി കുടിക്കാൻ പ്രേരിത പ്രേരിതനാകും, അങ്ങനെ വയറ് നിറയെ കുടിക്കാൻ പ്രേരിതനാകും. അതാണ് ബിദ്അത്തിന്റെ പൊതുവായിട്ടുള്ള സ്വഭാവം. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ ബിദ്അത്തിനെ തടഞ്ഞത്. ഇത് സംഗതി ബിദ്അത്താണോ? ബിദ്അത്താ. നിങ്ങൾ എന്ത് പ്രവാചക സ്നേഹം കെട്ടിക്കൂട്ടി പറഞ്ഞുണ്ടാക്കി വന്നാലും ഉടായിപ്പ് പറഞ്ഞാലും ഈ തിരിച്ചൊരു ചോദ്യം അങ്ങോട്ട് വരും, ഈ സ്നേഹം സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനില്ലായിരുന്നോ? ഈ സ്നേഹം സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനില്ലായിരുന്നോ? ചോദ്യം വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരാരും മൗലി നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ സദസ്സ് സംഘടിപ്പിച്ച് മൗലിദ് ഓതിട്ടില്ലല്ലോ, ഇല്ല എന്ന് ഉറപ്പാണ് ഇവരെന്നെ പറഞ്ഞത്. അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും വരുന്ന ഒരു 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 സംശയമാണ്, ആ അപ്പോ അബൂബക്കറിനും ഉമറിനൊന്നും ഞമ്മക്കുള്ള അത്ര പ്രവാചക സ്നേഹം ഇല്ലായിരുന്നു അല്ലേ? വെറുതല്ല. ഏഹ് അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് അധികാരം തട്ടിയെടുത്തതാണ് അബൂബക്കറും ഉമറും എന്ന് ആളുകൾ പറയുന്നത്. ആ മുത്തുനബിനോട് സ്നേഹമില്ലാത്തവരേനില്ലേ? സ്വന്തം ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ ഏ നാൽപ്പത് കൊല്ലത്തോളം അള്ളാഹുവിന്റെ റസൂലിന്റെ വിയോഗശേഷം നാൽപ്പത് കൊല്ലത്തോളം ഇവിടെ ജീവിച്ചിരുന്നിട്ട് ഒരു കൊല്ലം കൂടി അവരിങ്ങനത്തെ ഒരു മജ്‌ലിസ് ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് ഖുർആൻ ഓതി പാട്ട് പാടി പിന്നെ പ്രശംസകൾ പാടി പറഞ്ഞിട്ടില്ല. ആ ഇല്ല എന്നുള്ളത് ശരിയാണ്, നമ്മളെ ഉസ്താദുമാരെന്നെ പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ സ്നേഹത്തിന്റെ കുറവുണ്ടായിരുന്നില്ലേ? ഞമ്മക്കുള്ള സ്നേഹത്തിന്റെ ഒരു പകുതി സ്നേഹം കൂടി ഓൽക്കുണ്ടായിരുന്നില്ലല്ലേ? വെറുതല്ല അലീബുൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയും അഹ്ലുബൈത്തിനെയും അവരെ ആക്രമിച്ച് അധികാരം പിടിച്ചടക്കിയത്. കാരണം മുത്തുനബിനോട് സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ ആ മുത്തുനബിന്റെ കുട്ടികൾക്കല്ല ഭരണം കൊടുക്കേണ്ടത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ഫാത്തിമിയാക്കളും റാഫിളിയാക്കളും ഷിയാക്കളും ജൂതന്മാരുടെ പിന്തുണയോടുകൂടി ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയിട്ടുള്ളതാ. എന്തിനു വേണ്ടി? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികളെ അവഹേളിക്കാനും വില കുറച്ച് കാണിക്കാനും വേണ്ടി. അതുകൊണ്ട് ഇത് ബിദ്അത്താണ്. ബിദ്അത്തായതുകൊണ്ടാണ് സഹാബികൾ ഇത് ചെയ്യാതിരുന്നത്. ബിദ്അത്തായതുകൊണ്ട് സഹാബികൾ ചെയ്യാതിരുന്നത്. അത് ലേശം ചെയ്താൽ കൂടുതൽ ചെയ്യാൻ പ്രേരിതരാകും. ഇത് തന്നെയാണ് ലോകപ്രസിദ്ധനായ സലഫി ടൈറ്റിൽ അറിയപ്പെട്ടിട്ടില്ലാത്ത സൂഫി ടൈറ്റിൽ അറിയപ്പെട്ട നഖ്ശബന്ദി ത്വരീഖത്തിന്റെ നേതാവായിരുന്ന ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി മുജദ്ദിദുൽ അൽഫുസാനി അൽ ഇമാമുർ റബ്ബാനി എന്ന പേരിലൊക്കെ പരിചയപ്പെടുത്തപ്പെടുന്ന ആയിരത്തി മുപ്പത്തിനാലിൽ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞ, അഥവാ നാനൂറ് കൊല്ലം മുന്നേ ഉത്തരേന്ത്യയിൽ മരണപ്പെട്ട ഇന്ത്യ രാജ്യത്തെ തന്നെ ഇസ്ലാമിന്റെ പുതിയ ഉന്മേഷത്തിലേക്ക് വഴിതെളിയിച്ച് ഒരു വേള ഔറംഗസീബ് ചക്രവർത്തിയെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കുന്നതിന്റെ പിന്നിൽ വളരെ വലിയ ചരടുവലി നടത്തിയിട്ടുള്ള ബിദ്അത്തിനും ശിർക്കിനെതിരിൽ സന്ധിയില്ലാത്ത സമരം നടത്തിയ ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി പറഞ്ഞത്. അദ്ദേഹം സലഫി എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ആളുകൾ നിങ്ങളുടെ ആളുകളാണെന്ന് അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ ചിലപ്പാണ്ട് പറയും, ഹലക്കിന്റെ കീഴ്പ്പെട്ട് കറക്കൂല. കാരണം ഇമാതിരി സംഗതികളാണ് മക്തൂബാത്തിലുള്ളത്. ഇത് മക്തൂബാത്തിന്റെ രണ്ടാം വാള്യം, തടിച്ച രണ്ടാം വാള്യം, ഇതുപോലത്തെ ഒരു ഒന്നാം വാള്യമുണ്ട്. അതിലൊക്കെ ധാരാളം വിദേഹത്തിനെതിരിൽ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രകാരത്തിലുള്ള ഒരു സൂഫിയാണെങ്കിൽ ഞങ്ങൾക്ക് അവരോട് വിരോധമൊന്നുമില്ല. ഞങ്ങൾ സൂഫികളെയാണ് കൈകാര്യം ചെയ്യുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ നല്ല സൂഫികളുടെ ത്വരീഖത്തിലേക്ക് അഹ്ലുസുന്നക്ക് അഹ്ലുസുന്നയുടെ പുറത്തുള്ള ആളുകൾക്ക് വഴി കാണിച്ചു കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.